ഇവിടെ എവിടെയാ കട? ഇവിടെ
അവിടെ നമ്മുടെ വി കെ ടവർ.
വി കെ ടവറിൽ ഇത് എല്ലാ സാധനങ്ങളും ഉണ്ടോ?
ആ, ഇതെല്ലാ സാധനങ്ങളും ഇതിന്റെ വെറൈറ്റി വേറെ.
എല്ലാം ഉണ്ടോ?
എല്ലാ സാധനവും വെച്ച് എടുത്തിട്ടില്ല.
ആ, പക്ഷെ അറിയില്ലായിരുന്നിട്ട് നിങ്ങൾ ഇവിടെ ബോംബെയിൽ ഇങ്ങനെ ചെയ്യണ്ടെന്ന്.
അപ്പൊ വി കെ ടവർ അറിയില്ലേ?
ആ, ഇവിടെ ഞങ്ങൾ നൈഗാവിലാ താമസിക്കണേ.
ആ, ഞാൻ നോട്ടീസ് വന്നില്ലേ?
ഇല്ല, നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടും ഇവിടെ.
ഞാൻ നോട്ടീസ് വന്നില്ലേ?
ബോംബെയിലുള്ള ആളുകളൊക്കെ ഇവിടെ നിന്ന് വാങ്ങാം.
ആ, അതെ. അത് ശരി. ആ, ഉവ്വ് ഉവ്വ്.
അയ്യപ്പ പൂജയുണ്ട്, അതിൻ്റെ അടുത്ത് ഷോപ്പ്. നമ്മുടെ മലയാളികളുടെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഷോപ്പ്. ഇത് ഇവിടുത്തുകാരിടുന്ന ഓരോ കടകൾ. നമ്മുടെ നാട്ടിലെ പാവാട ബ്ലൗസ് എല്ലാം കിട്ടും. എത്ര ഇതുപോലെയുള്ളതിന്?
Two nine five zero.
വസയിൽ തന്നെയാണ് നിങ്ങളുടെ കട?
സൈഡിലേക്ക് ഇറങ്ങിയിട്ട് മേടിച്ചാൽ മതി, കുഴപ്പമില്ല.
ഉണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലുള്ളവർ ഇവിടെ വന്നിട്ട് സെയിൽ ചെയ്യണ കട.
ഇത് നോക്കിയോ? ഇത്
തിരക്കാണ്. വേണ്ട, ഇത് ഞങ്ങളുടെ ഒരു കൊച്ചിൻ്റെ.
പരിചയം
അതിന്റെ അകത്ത് നിൽക്കുന്നതാണ്.
അതാ ഞാൻ നമ്മളെ പക്ഷെ കാഴ്ച കിടക്കണ കിട്ടില്ല. അവൻ എനിക്ക് പോലും.
ഫ്രീയില് തരുന്നില്ലേ ചേച്ചി?
ഇത് മൊത്തം കടകളാണ്. നമ്മുടെ മലയാളികളുടെ സാധനങ്ങൾ ഇവിടത്തുകാരും എല്ലാം ഉണ്ട്.
ആ, ഇൻസ്റ്റയില എങ്ങനെ? അത് ഇപ്പൊ ഇയാള് കൊറേ കൊടുത്ത് കൊടുത്ത് ആ, ഇയാള് കൊറേ കൊടുത്ത് കൊടുത്തുണ്ട് ഇത് സ്റ്റോക്ക്.
ഞാനൊരു കമ്മല്
എടുത്താ?
വിലയുണ്ടിട്ടാ.
അതിന് മാച്ചിങ് ഇല്ലേ?
എത്രയത്?
അതെടുക്ക്, ഇതെടുത്തു.
അതിന് മാച്ചിങ് എടുക്കത്.
അവര് ഡിസ്കൗണ്ട് തരുന്നില്ല.
ആ മാച്ചിങ് എടുക്ക്.
അത് ഡിസ്കൗണ്ട് തരാണെങ്കിൽ
എത്ര എത്രയായി?
നോക്കതേ, ഡിസ്കൗണ്ട് ഒക്കെ തരും, മേടിക്ക്.
ടു തൗസൻഡ് വൺ ഹൺഡ്രഡാ.
ആ,
പക്ഷെ അതിന്റെ കളറ് കൊറേ കൊല്ലങ്ങൾ നിക്കൂല, പോവൂല.
പോവൂല. അതതെ. ആ,
ഇത് മേടിക്ക്, നല്ല മാച്ചിങ് അല്ലേ അത്?
നല്ലൊരു ലോക്കറ്റ് നോക്ക്.
അത് എന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, എനിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നില്ല.
എപ്പോഴാണ് എടുത്തത്? ആ സമയം.
അതെന്നെ അറിയില്ല അല്ലെ?
ഇത് നല്ല സൂപ്പറാ, അത് മേടിച്ചോ, അതിന് മാച്ചിങ് ആയിക്കോളും.
എനിക്കുള്ളതാ, എനിക്ക് വാട്സപ്പ് ഉള്ളതാ.
ആ, എല്ലാത്തെങ്കിലും എഴുതിയിട്ടുണ്ടല്ലേ?
ഞാൻ വേണേ ചേച്ചിനെ ആഡ് ചെറിയ ചെയ്യാതില്ലേ അവർക്ക് വാട്സപ്പ്.
ഇവ ഇതിലുണ്ടോ? വാട്സപ്പിലുണ്ടോ?
ഭയ ക്രൗഡാറ്.
എന്നോട് പറഞ്ഞ സവിതാന്റി പോയിന്ന്.
ഞാൻ പോവാൻ തന്നെയാ.
ഓ, അന്നെ പോയിന്നാ പറഞ്ഞത് അന്നെയാ. അപ്പൊ ഇയാളെ കിട്ടിയത് നന്നായി.
നീ
നീ എന്റെ യൂട്യൂബിൽ ഫേമസ് ആയിരുന്നു.